ഭൂമിയിലെ മറ്റേതൊരു രാജ്യത്തെക്കാളും കൂടുതൽ പിരമിഡുകൾ ഇവിടെയുണ്ട്, ഏകദേശം 200-ലധികം. എന്നാൽ ഇത് ഗിസയോ ഈജിപ്റ്റോ അല്ല, ഇന്നത്തെ സുഡാനിലാണ് ഇവയുള്ളത്. സുഡാനിലെ നൂബിയൻ മരുഭൂമിയിലെ കത്തുന്ന കാറ്റിനും അനന്തമായ മണലിനുമിടയിൽ മറന്നുപോയ ഒരു പാരമ്പര്യമുണ്ട്. ഈജിപ്തിനേക്കാൾ പഴയതും ചെറുതും നിഗൂഢവുമായ പിരമിഡുകളുടെ ഒരു ലോകം. എന്നിരുന്നാലും അവരുടെ കഥകൾ വളരെ കുറച്ചു പേർക്ക് മാത്രമേ അറിയൂ. എന്തിനുവേണ്ടിയാവാം ഈ പിരമിഡുകൾ നിർമ്മിച്ചത്? അവ പണി കഴിപ്പിച്ച രാജാക്കന്മാരും രാജ്ഞികളും ആരായിരുന്നു? സുഡാനിലെ മണലിനടിയിൽ ഇപ്പോഴും ഒളിഞ്ഞിരിക്കുന്ന രഹസ്യങ്ങൾ എന്തൊക്കെയാണ്? വരൂ, നമുക്ക് പരിശോധിക്കാം. വടക്കുകിഴക്കൻ ആഫ്രിക്കയിൽ ഉടനീളം വ്യാപിച്ചു കിടക്കുന്ന നൂബിയൻ മരുഭൂമി സ്വർണ്ണ മണൽക്കൂനകളുടെയും പ്രാചീനമായ നിശബ്ദതയുടെയും നാടാണ്. നൈൽ നദി ഈജിപ്തിലേക്ക് സൗമ്യമായി വഴിമാറുന്ന ഇവിടെ 2000 വർഷങ്ങൾക്ക് മുമ്പ് അഭിവൃദ്ധി പ്രാപിച്ച ശക്തമായ ഒരു നാഗരികതയുടെ അവശിഷ്ടങ്ങളായി നൂബിയൻ പിരമിഡുകൾ നിലകൊള്ളുന്നു. 1821 ഫ്രഞ്ച് ധാതുശാസ്ത്രജ്ഞനും പര്യവേഷകനുമായ ഫെഡറിക് കെയ്ലിയോട്ട് സുഡാനിലേക്കുള്ള ഒരു പര്യവേഷണത്തിനിടെയാണ് മെറോയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഇത് നൂബിയൻ പിരമിഡുകളെക്കുറിച്ചുള്ള അറിവ് ആധുനിക ലോകത്തിന് തുറന്നു നൽകി. പിന്നീട് 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ അമേരിക്കൻ പുരാവസ്തു ഗവേഷകനായ ജോർജ് റേസ്നർ നൂറിയിലും എൽ കുറുവിലും വിപുലമായ ഖനനങ്ങൾക്ക് നേതൃത്വം നൽകി. കുഷ് രാജവംശങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ പുനർരൂപകൽപ്പന ചെയ്ത രാജകീയ ശവകുടീരങ്ങളും ലിഖിതങ്ങളും അദ്ദേഹവും കൂട്ടരും കണ്ടെത്തി. റേസ്നറുടെ പ്രവർത്തനങ്ങൾ വിപ്ലവകരമായിരുന്നു. ഈ രാജാക്കന്മാരിൽ പലരും പിരമിഡുകൾ നിർമ്മിക്കുക മാത്രമല്ല, ഈജിപ്തിൽ ഫറവോകളായി ഭരിക്കുകയും ചെയ്തുവെന്നതിന് അദ്ദേഹം തെളിവുകൾ കണ്ടെത്തി. ഇത് പരമ്പരാഗതമായി വിശ്വസിച്ചു വന്നിരുന്ന ഈജിപ്ഷ്യൻ കേന്ദ്രീകൃതമായ ആഫ്രിക്കൻ ചരിത്രത്തെ തലകീഴായി മറിച്ചു. ഗിസയിലെ കൂറ്റൻ ചുണ്ണാമ്പുകല്ല് പിരമിഡുകളിൽ നിന്ന് വ്യത്യസ്തമായി സുഡാന്റെ പിരമിഡുകൾ കുത്തനെയുള്ളതും ഇടുങ്ങിയതും പലപ്പോഴും വളരെ അടുത്തടുത്തായി സ്ഥിതി ചെയ്യുന്നവയുമാണ്. പുരാതന കുഷ് രാജ്യത്തെ ഭരണാധികാരികൾ നിർമ്മിച്ച ഈ നിർമ്മിതികൾ കേവലം ശവകുടീരങ്ങൾ മാത്രമായിരുന്നില്ല. അവ ദിവ്യശക്തിയുടെയും മരണാനന്തര ജീവിതത്തിലേക്കുള്ള നിത്യയാത്രയുടെയും പ്രതീകങ്ങളായിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് സുഡാനിലെ ഈ പിരമിഡുകൾ അവരുടെ വടക്കൻ അയൽവാസികളുടെ നിഴലിൽ മറഞ്ഞുപോയത്? സുഡാനിലെ പിരമിഡുകൾ മനസ്സിലാക്കാൻ നമ്മൾ നൂബിയൻ സംസ്കാരത്തിൻ്റെ ഹൃദയം വീണ്ടും സന്ദർശിക്കണം. നബാറ്റ, മെറോ എന്നീ നഗരങ്ങൾ. കുഷ് രാജ്യത്തിൻ്റെ ഈ പുരാതന തലസ്ഥാനങ്ങൾ ഒരിക്കൽ വിശാലമായ ഒരു നാഗരികതയുടെ സിരാകേന്ദ്രങ്ങളായിരുന്നു. ഈജിപ്തിലെ ഫറവോകളുടെ ഉള്ളിൽ പോലും അസൂയ ജനിപ്പിക്കുന്നവ. ഇന്നത്തെ സുഡാനിൽ നൈൽ നദിയുടെ അരികിൽ തഴച്ചു വളർന്ന ശക്തമായ നൂബിയൻ നാഗരികതയാണ് പുരാതന കുഷ് സംസ്കാരം.
ഈ സംസ്കാരത്തിന്റെ ഏറ്റവും പ്രതീകാത്മകമായ അവശിഷ്ടങ്ങളിലൊന്നാണ് നബാറ്റയിലെയും മെറോയിലെയും പിരമിഡുകൾ. ജബൽ ബർക്കലിന്റെ വിശുദ്ധ പർവ്വതത്തിന് സമീപമാണ് നബാറ്റയിലെ പിരമിഡുകൾ സ്ഥിതി ചെയ്യുന്നത്. പ്രാഥമികമായി ഈജിപ്തിന്റെ 25-ാം രാജവംശത്തിലെ ഫറവോകളായി ഭരിച്ചവർ ഉൾപ്പെടെയുള്ള ആദ്യകാല കുഷേറ്റ് രാജാക്കന്മാരുടെ രാജകീയ ശവകുടീരങ്ങളാണ് ഇവ. കുത്തനെയുള്ളതും ഇടുങ്ങിയതുമായ രൂപകൽപ്പനയുള്ള ഈ പിരമിഡുകൾ ഈജിപ്ഷ്യൻ സ്വാധീനത്തെയും സവിശേഷമായ നൂബിയൻ വാസ്തുവിദ്യാ ശൈലികളെയും പ്രതിഫലിപ്പിക്കുന്നു. കൂടുതൽ തെക്ക് കുഷിന്റെ പിൻകാല തലസ്ഥാനമായ മെറോയിൽ BCE 300-നും 350-നും ഇടയിൽ നിർമ്മിച്ച 200-ലധികം പിരമിഡുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ പിരമിഡുകൾ കൂടുതലും കൂട്ടമായി സ്ഥിതി ചെയ്യുകയും പലപ്പോഴും ഇപ്പോൾ നഷ്ടപ്പെട്ട മെറോയിറ്റിക് ലിപിയിലെ കൊത്തുപണികളും ലിഖിതങ്ങളും കൊണ്ട് അലങ്കരിച്ച ചെറിയ ചാപ്പലുകൾക്കൊപ്പവുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. അവരുടെ ഈജിപ്ഷ്യൻ എതിരാളികളിൽ നിന്ന് വ്യത്യസ്തമായി ഈ പിരമിഡുകൾ വലിപ്പത്തിൽ ചെറുതാണെങ്കിലും സാംസ്കാരിക പ്രതീകാത്മകതയിൽ സമ്പന്നമാണ്. ഇത് അടുത്തിടെ ആഗോള അംഗീകാരം നേടാൻ തുടങ്ങിയ ഒരു വ്യത്യസ്ത ആഫ്രിക്കൻ പാരമ്പര്യത്തെ പ്രതിനിധീകരിക്കുന്നു. സുഡാൻ ഭരിക്കുക മാത്രമല്ല, 25-ാം രാജവംശത്തിന്റെ കാലത്ത് ഈജിപ്തിന്റെ ഫറവോ ആയിത്തീരുകയും ചെയ്ത ഒരു യോദ്ധാവായ രാജാവായിരുന്നു കുഷ് രാജവംശത്തിലെ ഏറ്റവും പ്രശസ്തനായ തഹർക്ക രാജാവ്. നൂറിയിലെ അദ്ദേഹത്തിന്റെ പിരമിഡ് അദ്ദേഹത്തിന്റെ പാരമ്പര്യത്തിന്റെ തെളിവാണ്. അത് ഈജിപ്ഷ്യൻ മഹത്വത്തെ നൂബിയൻ പാരമ്പര്യവുമായി സമന്വയിപ്പിക്കുന്നു. തഹർഖ രാജാവിന്റെ ഭരണകാലം കുഷ് സ്വാധീനം ഈജിപ്തിലേക്ക് ആഴത്തിൽ വ്യാപിച്ച ഒരു സുവർണ കാലഘട്ടത്തെ അടയാളപ്പെടുത്തി. മാത്രമല്ല, nubia അതിന്റേതായ വ്യക്തിത്വം വികസിപ്പിക്കുകയും ചെയ്തു. ഒപ്പം അഭിമാനവും ഊർജ്ജസ്വലതയും ആത്മീയതയും ഈ സംസ്കാരത്തിന് ഈ കാലയളവിൽ കൈവന്നു. ഈ പിരമിഡുകൾക്കുള്ളിൽ പുരാവസ്തു ഗവേഷകർ അസ്ഥികളേക്കാൾ കൂടുതലായി കണ്ടെത്തിയിട്ടുള്ള മറ്റു ചിലതുണ്ട്. ചായം പൂശിയ മതിലുകൾ, മതപരമായ ചിഹ്നങ്ങൾ, ആചാരപരമായ കരകൗശല വസ്തുക്കൾ എന്നിവ ദൈവങ്ങളുടെയും രാജ്ഞികളുടെയും കോസ്മിക് വിശ്വാസങ്ങളുടെയും കഥകൾ പറയുന്നു. ചരിത്രത്തിന്റെ താളുകളിൽ നിന്ന് ഏതാണ്ട് അപ്രത്യക്ഷമായ കഥകൾ. സമീപകാല ഖനനങ്ങളും ആധുനിക സാങ്കേതിക വിദ്യയും ഒടുവിൽ ഈ നഷ്ടപ്പെട്ട അത്ഭുതങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരുന്നു. ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാറും 3D മാപ്പിങ്ങും ഉപയോഗിച്ച് നൂറ്റാണ്ടുകളായി സ്പർശിക്കപ്പെടാത്ത മണലിനടിയിൽ ഇതുവരെ അറിയപ്പെടാത്ത അറകൾ ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ എല്ലാ കണ്ടെത്തലുകളും അത്ര എളുപ്പമായിരുന്നില്ല. ചില ഖനന സംഘങ്ങൾ വിശദീകരിക്കാനാവാത്ത വിധത്തിലുള്ള അവരുടെ ഉപകരണങ്ങളുടെ പരാജയങ്ങൾ, മറഞ്ഞിരിക്കുന്ന തുരങ്കങ്ങളിൽ കൊത്തിവച്ചിരിക്കുന്ന വിശദീകരിക്കാനാവാത്ത ചിഹ്നങ്ങൾ, പുരാതന നൂബിയൻ ശാപങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന പ്രാദേശിക ഐതിഹ്യങ്ങൾ എന്നിവയെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് നൂബിയൻ ശവകുടീരങ്ങൾക്ക് ചുറ്റും എന്നുമുണ്ടായിരുന്ന നിഗൂഢതയ്ക്ക് ആഴം കൂട്ടി.
പഴയ രാജാക്കന്മാരുടെ ആത്മാക്കൾ ഇപ്പോഴും അവരുടെ രഹസ്യങ്ങൾ സംരക്ഷിക്കുന്നുവെന്ന് ചിലർ വിശ്വസിക്കുന്നു. മുഖ്യധാരാ പുരാവസ്തുശാസ്ത്രം യുക്തിപരമായ വിശദീകരണങ്ങൾ തേടുമ്പോൾ നിഗൂഢമായ ഈ സംഭവങ്ങൾ നൂബിയൻ പിരമിഡുകളെക്കുറിച്ചുള്ള കൗതുകം വർദ്ധിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഈ പിരമിഡുകൾ ഒരുപക്ഷെ സ്മാരകങ്ങൾ മാത്രമല്ലായിരുന്നെങ്കിലോ? അവ ആത്മീയ കവാടങ്ങളോ കോസ്മിക് മാപ്പുകളോ അല്ലെങ്കിൽ പൂർണ്ണമായും മറ്റെന്തെങ്കിലുമോ ആയിരുന്നെങ്കിലോ? നൂബിയൻ പിരമിഡുകളുടെ ചരിത്രം അവ എന്തിനാണ് നിർമ്മിച്ചത് എന്നതിലുപരി എന്തിനു വേണ്ടിയാണ് യുദ്ധം ചെയ്തത് എന്നതിനെക്കുറിച്ചാണ്. നൂറ്റാണ്ടുകളായി ഈജിപ്ത് നൂബിയയ്ക്ക് ഒരു അയൽക്കാരൻ മാത്രമായിരുന്നില്ല, ഒരു എതിരാളി കൂടിയായിരുന്നു. ഈജിപ്തുകാർ ഭയപ്പെടുകയും ബഹുമാനിക്കുകയും ചെയ്ത സൈനികരും സ്വർണവും ആത്മീയ പാരമ്പര്യവും നൂബിയയ്ക്ക് സ്വന്തമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈജിപ്തുകാർ നൂബിയയെ ഒന്നിലധികം തവണ ആക്രമിച്ചു. എന്നാൽ BCE 8-ാം നൂറ്റാണ്ടോടുകൂടി കുഷ് സാമ്രാജ്യം ഈജിപ്റ്റ് കീഴടക്കുകയും 25-ാം രാജവംശം സ്ഥാപിക്കുകയും ചെയ്തു. ഇത് സവിശേഷമായ ഒരു സാംസ്കാരിക സംയോജനത്തിലേക്ക് നയിച്ചു. പുതിയ പിരമിഡുകൾ ഈജിപ്തിന്റെ രൂപശൈലി പിന്തുടർന്നെങ്കിലും അവയുടെ ആത്മാവ് നൂബിയനായി മാറി. ഈ കാലഘട്ടത്തിൽ ദൈവങ്ങളെ പങ്കുവയ്ക്കപ്പെട്ടു, ആചാരങ്ങൾ കൂട്ടിച്ചേർക്കപ്പെട്ടു, ഹൈറോഗ്ലിഫുകൾ പുതിയ അർത്ഥം നേടി. എന്നാൽ കുഷ് ഫറവോകൾ ഈജിപ്ത് ഭരിച്ചിരുന്നപ്പോൾ പോലും അവർ അവരുടെ nubia ജന്മദേശം ഒരിക്കലും മറന്നിരുന്നില്ല. അവർ സുഡാനിൽ മടങ്ങിയെത്തി അവിടുത്തെ ചെറുതെങ്കിലും പവിത്രമായ പിരമിഡുകൾക്കുള്ളിൽ കുഴിച്ചു മൂടപ്പെടാൻ ആഗ്രഹിച്ചു. സുഡാന്റെ മറന്നുപോയ പിരമിഡുകൾക്ക് മുകളിലുള്ള പൊടിപടലങ്ങൾ പതുക്കെ നീങ്ങുമ്പോൾ ആഫ്രിക്കയുടെ ആഴമേറിയതും വൈവിധ്യപൂർണവുമായ ചരിത്രം നമ്മുടെ മുമ്പിൽ തെളിയുന്നു. അവ ഈജിപ്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല എന്ന് ഇന്ന് നമ്മൾ തിരിച്ചറിയുന്നു. ഓരോ ഇഷ്ടികയും ഓരോ ഗ്ലിഫും കുഴിച്ചിട്ട ഓരോ രാജാവും ഇപ്പോൾ വീണ്ടും തുറക്കുന്ന ഒരു പുസ്തകത്തിലെ ഓരോ പേജുകളാണ്. സുഡാന്റെ പിരമിഡുകൾ വെറും അവശിഷ്ടങ്ങൾ മാത്രമല്ല, ആഫ്രിക്ക സ്വയം ഭരിച്ചിരുന്ന, രാജാക്കന്മാർ ദൈവങ്ങളുമായി ആശയവിനിമയം നടത്തിയ മരുഭൂമി ഇപ്പോഴും അതിന്റെ ആഴമേറിയ സത്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു ലോകത്തിലേക്കുള്ള ജാലകങ്ങളാണവ. മനുഷ്യചരിത്രം യഥാർത്ഥത്തിൽ മനസ്സിലാക്കണമെങ്കിൽ നാം നമുക്ക് പരിചിതമായ അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് നോക്കണം. മനുഷ്യനാലോ പ്രകൃതിയാലോ കുഴിച്ചു മൂടപ്പെട്ട പ്രദേശങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലണം.